ഹലോ, നമ്മൾ കുറച്ച് നാളായി കണ്ടിട്ട് ഈ പ്രാവശ്യമേ ഞാൻ ഈ മെറിറ്റോക്രസി എന്ന് പറയുന്ന സാധനത്തെ പറ്റി ഒന്ന് പറഞ്ഞാലോ എന്ന് ആലോചിക്കാം. നമ്മളിപ്പം പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മളിപ്പം മെറിറ്റോക്രസിയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും ലോകം മൊത്തമാണെങ്കിലും നമ്മളുടെ മെറിറ്റിൽ നമ്മളുടെ കഴിവുകൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കണം. അപ്പം അങ്ങനെ ഒരു സംഭവത്തിൽ നമുക്ക് ഒരിക്കലും ഒരാവശ്യവുമില്ല ഒരു ഈ പറയുന്ന പോലെ നമ്മൾക്ക് ദളിതർക്ക് സംവരണം നൽകുന്നതും അതുപോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില ഗ്രൂപ്പുകൾക്ക് ചില സൗജന്യങ്ങൾ കൊടുക്കുന്നു. ഈവൻ പാവങ്ങൾക്ക് സൗജന്യം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവരൊക്കെ വന്നു അവരവരുടെ മെറിറ്റിൽ കയറി വരേണ്ടതാണ്. ഞാനൊക്കെ അങ്ങനെ വന്നതാണ്, ഞങ്ങളൊക്കെ അങ്ങനെ വന്നതാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതിനെപ്പറ്റി കുറേ ആളുകൾ വളരെയധികം പഠിച്ചിട്ടും ചിന്തിച്ചിട്ടും ഒക്കെയുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ചില കാര്യങ്ങൾ വളരെ ക്ലിയറാണ്. ഉദാഹരണത്തിന്, എന്താണ് ഈ മെറിറ്റോക്രസി? ഒരേ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരേ സാഹചര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവണം, ഈക്വൽ സാഹചര്യങ്ങൾ ഉണ്ടാവണം, അല്ലേ? പക്ഷെ അത് മിക്കപ്പോഴും നടക്കുന്നില്ല എന്ന് നമുക്ക് കാണാം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ട് ചായക്കടക്കാർ, അവർക്ക് രണ്ടു പേർക്കും ഒരേപോലെയുള്ള ഒരേ സ്ഥലത്തുള്ള ഒരേപോലെയുള്ള കടകളാണ്. രണ്ടുപേരും എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നു, ഒരേപോലെ, എല്ലാം ഒരേപോലെ, ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം ഒരേപോലെ, അവരുടെ എല്ലാ സാഹചര്യങ്ങളും ഒരേപോലെയാണെന്ന് വിചാരിക്കും. രണ്ടുപേരും ചായ വിൽക്കുന്നു, കടികൾ വിൽക്കുന്നു. ഇവരുടെ രണ്ടുപേരുടെയും അവസ്ഥ എപ്പോഴും ഒരേപോലെ തന്നെ ഇരിക്കുമോ? ഇല്ല. കാരണം എന്തെങ്കിലും കാരണങ്ങളുണ്ട്, എന്തെങ്കിലും ചാൻസ് കാരണങ്ങൾ കൊണ്ട് ഒരാളുടെ അവസ്ഥ കുറച്ചുകൂടെ കൂടുമല്ലേ? ഉദാഹരണത്തിന് അങ്ങേരുടെ ആയിരിക്കാം കുറച്ചുകൂടി കൂടുതൽ ആൾക്കാർക്ക് വരാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ, ഒരു സ്ഥലം, അപ്പോൾ അവിടെ ആൾക്കാർ കൂടുതൽ വരുന്നു. ചിലപ്പോൾ അയാളുടെ കടയുടെ അടുത്തായിരിക്കാം ഒരു സ്കൂൾ തുറക്കുന്നത്, അല്ലെങ്കിൽ ഒരു കോളേജ് തുറക്കുന്നത്, അല്ലെങ്കിൽ വലിയൊരു ഓഫീസ് തുറക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് അയാൾക്ക് റെഗുലർ വരുമാനം ഉണ്ടാവുന്നു. അപ്പോൾ ഒരാൾക്ക് അയാളുടെ വരുമാനം പെട്ടെന്ന് തന്നെ ഒരു 30,000-ൽ നിന്ന് 60,000-മായി കുറയുകയും മറ്റേ ആളുടെ ഒരു 30,000 പെർ മന്തായിട്ട് തന്നെ നിൽക്കുകയും ചെയ്താൽ അപ്പോൾ തന്നെ അവിടെ ഇനീക്വാലിറ്റി വന്നില്ലേ? അപ്പോൾ പിന്നീട് അയാൾ വേറൊരു കട തുടങ്ങുന്നു, അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു, കൂടുതൽ ജോലിക്കാരെ വയ്ക്കുന്നു, കൂടുതൽ നല്ല സാധനങ്ങൾ ഉണ്ടാക്കുന്നു, അങ്ങനെ അങ്ങനെ അങ്ങേര് ഡെവലപ്പ് ചെയ്യുന്നു. അതേസമയം ഇദ്ദേഹം ഇതേപോലെ തന്നെ സ്റ്റാഗ്നേറ്റ് ചെയ്ത് നിൽക്കാം. മാത്രമല്ല, ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കോമ്പറ്റീഷൻ കൊണ്ട് ഇയാൾ താഴ്ന്ന് താഴ്ന്ന് പോയി പൊട്ടിപ്പോകാനും മതി. അതായത് സ്നോബോൾ ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട് ഈ പറഞ്ഞ ഈക്വാലിറ്റി എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഈക്വലായിട്ട് നമ്മൾ തുടങ്ങിയാലും അത് അങ്ങനെ തന്നെ നിലനിൽക്കണമെന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പല കൺട്രീസിലും റെവല്യൂഷൻസ് ഒക്കെ വന്നിട്ട്, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി പ്രകാരം നമ്മളെന്തൊക്കെ ഈ ഈ പറഞ്ഞ ഇൻഇക്വാലിറ്റീസ് കൂടി കൂടി വന്നിട്ട് അവസാനം ഒരു നിവൃത്തിയില്ലാത്ത ആൾക്കാർ റെവല്യൂഷൻ ഉണ്ടാവുകയും റെവല്യൂഷനിലൂടെ എല്ലാം ശരിയാകും എന്നാണ്. എല്ലാം ശരിയായിട്ടുണ്ടോ? അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, എവിടെയാണ് എല്ലാം ശരിയായത് റെവല്യൂഷനിലൂടെയെന്ന്. റെവല്യൂഷനിലൂടെ എല്ലാം ശരിയായി എന്നൊരു തോന്നലുണ്ടായപ്പോലും ശരിക്കും നമുക്കെല്ലാം ഒരേ ഈക്വൽ ആയാൽ പോലും കാലക്രമേണ പല കാരണങ്ങൾ കൊണ്ട് അത് വളരെ പെട്ടെന്ന് തന്നെ അൺഈക്വൽ ആകും എന്ന് നമുക്കറിയാം. അപ്പം ചുരുക്കി പറഞ്ഞാൽ കറക്ഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാലേ ഇത് നടക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. ലക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് നമുക്കറിയാം. പിന്നെ ഈവൻ if കഴിവുകൾ ചിലപ്പോൾ കുറച്ച് ഒരാൾക്ക് കൂടുതലായാൽ പോലും, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ചായക്കടക്കാരൻ കുറച്ചുകൂടെ നല്ല കുക്കാണെന്ന് വിചാരിക്കും. അയാൾ എന്തുകൊണ്ടാണ് കുറച്ചുകൂടെ നല്ല കുക്കായത്? ചിലപ്പോൾ അയാൾ കുറച്ചുകൂടെ നല്ല ഫൈനാൻഷ്യൽ മൈൻഡുള്ള ആളായിരിക്കാം. എന്തുകൊണ്ടാണ് അയാൾക്ക് കുറച്ചുകൂടെ നല്ല ഫൈനാൻഷ്യൽ മൈൻഡ് ഉണ്ടായത്? ചിലപ്പോൾ അയാളുടെ അച്ഛൻ അങ്ങനെ അയാൾക്ക് പഠിപ്പിച്ചു കൊടുത്തായിരിക്കും. ചിലപ്പോൾ അയാളുടെ അമ്മൂമ്മയായിരിക്കും അയാൾക്ക് കുക്കിംഗ് പഠിപ്പിച്ചെടുത്തത്. അമ്മൂമ്മ കുറച്ചുകൂടെ നന്നായിട്ട് കുക്കിംഗ് പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. മറ്റേ ആൾക്ക് അതില്ലായിരിക്കാം. അത് അയാളുടെ കുറ്റമല്ലല്ലോ അങ്ങനെയുള്ളത്. ചിലപ്പോൾ കഴിവ് കുറഞ്ഞതും ചിലപ്പോൾ അയാളുടെ കുറ്റമായിരിക്കില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ മെറിറ്റ് കൊണ്ട് മാത്രം ഒരാൾ കയറി വരണം എന്നുള്ളത് സംഭവം കുറച്ച് പ്രശ്നമുള്ളതാണ്. നാച്ചുറലാണ്. നമ്മുടെ സൊസൈറ്റിയിൽ ഒരിക്കലും എല്ലാവരും വാല്യൂ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. സൗന്ദര്യം എടുക്കാം, അല്ലെങ്കിൽ ബുദ്ധിശക്തി എടുക്കാം, ജന്മനാ ഉള്ള ചില പ്രത്യേകതകൾ എടുക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഒരിക്കലും ഈക്വൽ വാല്യൂ ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം, അല്ലേ? ഹൈറ്റ് എടുക്കാം. ഹൈറ്റ് കൂടുതലുള്ള ആൾക്കാരെയാണ് സ്ത്രീകൾക്ക് ജനറലി ഇഷ്ടമെന്ന് ലോകം മൊത്തം അറിയാവുന്നൊരു കാര്യമാണ്. ഹൈറ്റ് കുറഞ്ഞു പോയത് ആരുടെയെങ്കിലും കുറ്റമാണ്? അതുകൊണ്ട് തന്നെ ഈ മെറിറ്റോക്രസി എന്ന് പറയുന്ന സാധനം തന്നെ ചില കുറച്ച് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നമ്മുടെ സമൂഹങ്ങളിൽ പലപ്പോഴും ഒരിക്കലും ഈക്വാലിറ്റി, അബ്സല്യൂട്ട് ഈക്വാലിറ്റി ഉണ്ടാവില്ല എന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. പക്ഷേ നമുക്ക് ഏകദേശം സമൂഹം നടന്നു കൊണ്ടുപോകാൻ വേണ്ട ഈക്വാലിറ്റിയും കറക്റ്റീവ് മെഷേഴ്സും കാലാകാലങ്ങളായിട്ട് എടുക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് സമൂഹം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് അൺഈക്വാലിറ്റി വളരെ കൂടുമ്പോൾ നമുക്ക് കറക്റ്റീവ് മെഷേഴ്സ് ചെയ്യേണ്ട വന്നേക്കാം. ഈ ലക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മാൽക്കം ഗ്ലാഡ്വെല്ലിൻ്റെ ഔട്ട്ലയേഴ്സ് എന്ന് പറയുന്ന ബുക്കിൽ വളരെ നല്ലൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഐസ് ഹോക്കി, കാനഡയിലെ ഐസ് ഹോക്കി എന്ന് പറയുന്നത് ഭയങ്കര മെറിറ്റോക്രാറ്റിക് സിസ്റ്റം ആണെന്നാണ് വെപ്പ്. ചെറിയ കുട്ടികളെ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് അത്ര ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ കോച്ചുകൾ ഓരോ സ്കൂളിലും പോയിട്ട് ആൾക്കാരെ കൊണ്ട് കളിപ്പിച്ച് നോക്കി ഏറ്റവും നല്ല പ്ലെയേഴ്സിനെ സെലക്ട് ചെയ്ത്, എല്ലാ പബ്ലിക് സ്കൂളുകളാണ് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് സ്റ്റേറ്റിൻ്റെ ചെലവിൽ കോച്ചിങ് കൊടുത്ത് അങ്ങനെ അങ്ങനെ വരുന്ന പിള്ളേരാണ് അവിടെ പ്രൊഫഷണൽ ഹോക്കി പ്ലെയേഴ്സ് ആവുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഫുള്ളി മെറിറ്റോക്രാറ്റിക് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് ആക്ച്വലി അത് പറ്റുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ മെറിറ്റോക്രാറ്റിക് ആയിട്ടുള്ളത്. അതിലൊരു റിസർച്ചർ അതിനെപ്പറ്റി പഠിച്ചപ്പോൾ, ഇവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് പഠിച്ചപ്പോൾ, പ്രൊഫഷണൽ ഇതുപോലെ ഐസ് ഹോക്കി പ്ലേയേഴ്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക് പഠിച്ചപ്പോൾ ഒരു കാര്യം വളരെ രസകരമായിട്ട് തോന്നി. കൂടുതൽ ആൾക്കാരും, വളരെയധികം കൂടുതൽ ആൾക്കാർ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വളരെ കൂടുതൽ ആൾക്കാർ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ജനിച്ച ആൾക്കാരാണ്. അതേസമയം നമ്മൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും വളരെ കുറവാണ്. എന്താണ് കാരണം? ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ജനിച്ചവർ എങ്ങനെയെങ്കിലും വളരെ അടിപൊളി ഫുട്ബോൾ ഐസ് ഹോക്കി പ്ലേയേഴ്സ് ആവാനുള്ള പല പ്രത്യേകതകളുണ്ടോ? ഇല്ല. പക്ഷേ അവിടെ ഈ ഐസ് ഹോക്കിക്ക് ആളെ എടുക്കുന്ന, കോച്ചിങ്ങിന് ആളെ എടുക്കുന്ന സമയം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഉള്ള ആൾക്കാരാണ് ഓരോ സ്കൂളിലും പോയിട്ട് ഓരോ ക്ലാസ്സിൽ നിന്നുമാണ് എടുക്കുക. അപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ ജനിച്ചവരാണ് ആ ക്ലാസ്സിൽ ഏറ്റവും പ്രായം കൂടിയവർ. അതായത് ഒരു വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടാകും. ഉദാഹരണത്തിന് ഡിസംബറിൽ ജനിച്ചവനും ഡിസംബർ 31 ജനിച്ചവനും ജനുവരി 1-ാം തീയതി ജനിച്ചവനും തമ്മിൽ ഏകദേശം ഒരു വയസ്സിൻ്റെ വ്യത്യാസമുണ്ടാകും. അപ്പോൾ പിള്ളേരിൽ ഇത് വളർച്ചയിൽ ഭയങ്കര വ്യത്യാസങ്ങളാണ് ഉണ്ടാവുക, ശാരീരിക വളർച്ചയിലും കഴിവുകളിലും. അപ്പം മൂന്നാം ക്ലാസ്സിൽ നിന്ന് ഒരു ഏറ്റവും നല്ല ഒന്ന് രണ്ട് കുട്ടികളെ എടുക്കുമ്പോൾ അവർ ജനുവരി ഫെബ്രുവരിയിൽ ആവാനായിട്ട് വളരെ കൂടുതൽ ചാൻസാണ്. അപ്പം ഡിസംബറിൽ ജനിച്ചവൻ അവൻ്റെ കുറ്റമാണോ അത്? ഇല്ല. അപ്പം ഇതുപോലുള്ള ചാൻസ് കാര്യങ്ങൾ എല്ലാത്തിലും ഉണ്ട് എന്ന് നമ്മൾ വളരെ പ്രത്യേകതയായിട്ട് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ആയതിന് നമ്മളൊരു പരിധിയിൽ കൂടുതൽ നമ്മൾ അഹങ്കരിക്കേണ്ട കാര്യമില്ല. വേറൊരു ഉദാഹരണം എടുക്കാം. ഫോർ എക്സാമ്പിൾ, ഞാനും എൻ്റെ വേറൊരു കൂട്ടുകാരനും തീരെ ചെറുപ്പത്തിലെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചു. ഒരേപോലെയുള്ള സാഹചര്യങ്ങളിലാണ് പഠിച്ചത് എന്ന് വിചാരിക്കുക. ഞാൻ കൂടുതലായിട്ട് എനിക്ക് കുറച്ചുകൂടെ നല്ല കഴിവുകളുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പം മറ്റേ ആൾക്ക് കഴിവുകളില്ല, അതിപ്പോൾ അയാളുടെ കുറ്റമാണോ എന്നുള്ളത് വേറെ ചോദ്യം. എന്നാലും ഞാൻ അധികം പഠിച്ച് ഞാൻ കഠിനാധ്വാനം കുറച്ചുകൂടെ ചെയ്ത്, അത് അങ്ങനെ ആവണമെന്നൊന്നുമില്ല, ഒരേപോലെ കഠിനാധ്വാനം ചെയ്താലും പല പല റിസൾട്ട്സുകൾ പല കാരണങ്ങൾ കൊണ്ട് വരാം. എന്നാൽ പോലും ഞാൻ ഒരു നല്ല അടിപൊളി കോളേജിൽ IITയിൽ എനിക്ക് കിട്ടുന്നു. മറ്റേ ആൾക്ക് പിന്നെ വേറൊരു ചെറിയൊരു ITIയിലൊക്കെ ചെറിയ ഒരു സ്ഥലത്താണ് കിട്ടുന്നത്. ആളൊരു ചെറിയ ഇലക്ട്രീഷ്യൻ ആവുന്നു, ആളങ്ങനെ പോകുന്നു. ഞാൻ IITയിൽ പോകുന്നു, ഞാൻ വലിയ ആളാകുന്നു, ഞാൻ അമേരിക്കയിൽ പോകുന്നു, വലിയ ആളാകുന്നു. അപ്പം മെറിറ്റോക്രസിയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? അപ്പം നമുക്കതൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നാം. പക്ഷെ ഒരു ചെറിയ കാര്യം ആലോചിച്ചാൽ മതി. നെക്സ്റ്റ് ജനറേഷൻ എടുത്തു നോക്കൂ. ഒരു ചെറിയൊരു ടൗണിൽ ഒരു ഇലക്ട്രീഷ്യനായിട്ട് ജീവിക്കുന്ന ഒരാളും അമേരിക്കയിലെ വലിയൊരു കോർപ്പറേറ്റ് കമ്പനീൻ്റെ CEO ആയിരിക്കുന്ന ഒരാളുടെയും മക്കൾക്ക് കൊടുക്കുന്ന ഇതെന്തായിരിക്കും? മക്കൾക്ക് കൊടുക്കുന്ന റിസോഴ്സസിൻ്റെ വ്യത്യാസം എങ്ങനെയായിരിക്കും? ഒരേപോലെ ആയിരിക്കുമോ? ഇപ്പം തന്നെ നമ്മുടെ ഇന്ത്യയിലത്തെ കാര്യം നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്ത്യയിൽ എങ്ങനെയാണ്, എത്ര ജനറേഷൻ കൊണ്ട് ഇഫക്റ്റുകൾ ഇപ്പം ഉള്ള ആളുകളുടെ മേത്തുണ്ട്. ഡെൻമാർക്ക് പോലെയുള്ള ഒരു സ്ഥലം, ഇതും സോഷ്യോളജിസ്റ്റുകൾ പഠിച്ചു നോക്കിയിട്ടുണ്ട്. ഡെൻമാർക്ക് പോലെയുള്ള ചില സ്ഥലങ്ങളിൽ ഒന്നോ രണ്ടോ ജനറേഷൻ കൊണ്ട് ലോ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസിലുള്ള ഒരാൾക്ക് അപ്പർ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസിലേക്ക് വരാൻ പറ്റും എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്ത്യ പോലെയുള്ള ഇന്ത്യയിൽ ഇപ്പോൾ ഏകദേശം എത്രയായിരിക്കും? ഏകദേശ കാൽക്കുലേഷൻ 5 to 7 generations ആണ്. ഉദാഹരണത്തിന് ഇവിടെ ഒരു പാവപ്പെട്ടവനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഓൺ ആൻ ആവറേജ്, നമ്മൾ ഈ വളരെ ചെറിയ ചെറിയ എക്സെപ്ഷൻസ് എടുക്കുമ്പോഴാണ് വലിയ പ്രശ്നം വരുന്നത്. ഓൺ ആൻ ആവറേജ് എന്താണ് സംഭവിക്കുന്നത്? 5 മുതൽ 7 ജനറേഷൻ വരെ എടുക്കും ഒരാൾക്ക് താഴ്ന്ന ലെവലിൽ നിന്ന് ഒരു സാമാന്യം നല്ല ഭേദപ്പെട്ട ലെവലിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഓരോ ജനറേഷൻ, അപ്പം നമ്മൾ ഇൻഡിവിജ്വൽസിൻ്റെ മെറിറ്റോക്രസി പറയുന്ന നമ്മൾ ഈ 5ഉം 6 7 ജനറേഷൻസ് വേണം ആക്ച്വലി ഈ മെറിറ്റോക്രസി കൊണ്ട് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക്, വേറെ നമ്മൾ വിചാരിക്കുന്ന ഒരു ലെവലിലേക്ക് ശരിക്കും ഓൺ ആൻ ആവറേജ് എത്താനായിട്ട്. അപ്പോൾ ഈ മെറിറ്റോക്രസിയുടെ അർത്ഥം എന്താണ് എന്ന് നമ്മൾ വളരെയധികം ആലോചിക്കേണ്ടി വരും. ആ ഒരു inter generational wealth and resources transfer, അത് വെൽത്ത് മാത്രമല്ല, നമ്മുടെ ആറ്റിറ്റ്യൂഡ്സ്, അനുഭവങ്ങൾ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന വിധം, നമ്മളുടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ജനറേഷണലായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. ഉദാഹരണത്തിന് നമ്മൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അമേരിക്കയിൽ ബ്ലാക്സ്, അമേരിക്കയിൽ കറുത്ത വർഗ്ഗക്കാരിൻ്റെ ഇതേപോലെയുള്ള കാര്യങ്ങൾ വളരെ കുറച്ചുകൂടെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് 1600-കൾ മുതൽ 1865 വരെ അവിടുത്തെ ബ്ലാക്സിനെ സ്ലേവ്സായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അവർക്ക് ഒരു പ്രോപ്പർട്ടിയും ഇല്ല, ഒന്നുമില്ല, ഒരു സ്ലേവ് ലേബറാണ്. 1865 തൊട്ട് പിന്നെ ഒരു 50 to 100 കൊല്ലത്തോളം 1960-കൾ വരെ ജിം ക്രോ ലോ എന്നൊക്കെ പറഞ്ഞ് പല പല ലോസ് ഉണ്ടാക്കി, പല പല നിയമങ്ങൾ പാസ്സാക്കി, അവരെ റെപ്രസെൻറ്റേഷനിൽ, പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷനിൽ നിന്ന് തടഞ്ഞു. അവരെ സെഗ്രഗേറ്റ് ചെയ്തിട്ട് അവർക്ക് ചില സ്ഥലങ്ങളിൽ നല്ല വിലയുള്ള സ്ഥലങ്ങളിൽ വീട് വാങ്ങിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ആക്കി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഏകദേശം 1960-കൾ വരെ അവർക്ക് അസറ്റ്സ് ഇല്ല. അതിൻ്റെ ഒരു കാര്യമാണ്, അതിൻ്റെ കാരണങ്ങളാണ് ഇപ്പോഴും അവരുടെ താഴ്ന്ന സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസിൻ്റെ വലിയൊരു കാരണം. അപ്പം നമ്മുടെ ഇമിഗ്രൻസ്, നമ്മുടെ ചൈനീസ് ഇമിഗ്രൻസിനെയും ഇന്ത്യൻ ഇമിഗ്രൻസിനെയും കമ്പയർ ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല. കാരണം ഇവിടുത്തെ ഏറ്റവും പ്രിവിലേജ്ഡ് ആയിട്ട് ആൾക്കാരാണ്, ഏറ്റവും റിസോഴ്സസ് ഉള്ള ആൾക്കാരാണ്, ഏറ്റവും നല്ല രീതിയിലുള്ള ജോലികളിലേക്കാണ് അവർ അവിടേക്ക് കുടിയേറിയിരിക്കുന്നത്. അതും അവിടെയുള്ള ബ്ലാക്സുമായിട്ട് ഒരു തരത്തിലും കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇന്റർ ജനറേഷനായിട്ട് ഏറ്റവും ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ളവരാണ് ഇവിടെ നിന്ന് അമേരിക്കയിലൊക്കെ കുടിയേറിയത് കൂടുതലും. അത് ഇവിടെയുള്ള ചൈനീസ് ആൻഡ് ഇന്ത്യൻ ഇമിഗ്രൻസ്, പിന്നെ ലാറ്റിനോ ഇമിഗ്രൻസ്, ബ്ലാക്ക് ഇമിഗ്രൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ഡിഫറൻസുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, എങ്ങനെയുള്ള ആൾക്കാരാണ് അവിടെ വരുന്നത്, അതനുസരിച്ചാണ് അവരുടെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് ഉണ്ടാവുക എന്നുള്ളത്.
അപ്പോൾ തന്നെ നമ്മളിവിടെയുള്ള ദളിതരെ പറ്റി ആലോചിച്ച് കഴിഞ്ഞാലോ 200 AD തൊട്ടെങ്കിലും നമ്മുടെ ഇവിടെ ജാതി വിവേചനം വളരെ വളരെ കർശനമായിരുന്നു എന്നുള്ളത് ജനറ്റിക് സ്റ്റഡീസിൽ നിന്ന് നമുക്കറിയാം. അതിനു മുമ്പേ ഉണ്ടായിരുന്നു. അതിനു മുമ്പേ 2000 മുമ്പേ ഉള്ള കൊല്ലം, അതിനും 2000 കൊല്ലം മുമ്പേ ഉള്ള പുസ്തകങ്ങളിൽ വരെ വളരെ നിശിതമായ ജാതി വിവേചനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു AD 200-കൾ തൊട്ട് തന്നെ നമുക്ക് വളരെയധികം നന്നായിട്ട് ജനിതക തെളിവുകൾ തന്നെയുണ്ട്. എപ്പോഴാണ് നമ്മൾ ഏകദേശം നിയമങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം തുല്യമായത്? 1947-ലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും ഇതിനകത്ത് തുല്യമായിട്ടുണ്ടോ? ഇന്ത്യ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ലാൻഡ് ഓണിങ് ക്ലാസ് എവിടെയാണ്? ലാൻഡ് മൊത്തം ആരുടെ കൈകളിലാണ്? ജവഹർലാൽ നെഹ്റു ഒക്കെ പഠിച്ച പണി 18 നോക്കിയിട്ടും ഒരു ലാൻഡ് റിഫോം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം കുറച്ചുണ്ടായി എന്നല്ലാതെ, അതുപോലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ കുറച്ചുണ്ടായി എന്നല്ലാതെ പ്രത്യേകിച്ച് ഇന്ത്യയിൽ വലിയൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് ഞാൻ ഭയങ്കര ഒരു അൾട്രാ ലെഫ്റ്റിസ്റ്റ് ഫിലോസഫി ഒന്നുമല്ല. ഇത് ഞാൻ ആക്ച്വലി ഒരു സെൻട്രിസ്റ്റ് ആൻഡ് ലെഫ്റ്റ് ലിബറൽ സംഭവം ഒരു ചെറിയ ചായ്വ് മാത്രമേ എനിക്ക് എൻ്റെ തിങ്കിങ്ങിൽ ആക്ച്വലി ഉള്ളൂ. പക്ഷെ നമ്മൾ ശരിക്കും കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ, ഫാക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെയാണ് സത്യം. അപ്പം നമ്മൾ മെറിറ്റോക്രസി എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മൾ കുറച്ച് ആ കൺസെപ്റ്റേ കുറച്ച് നമ്മൾ എത്രത്തോളം കറക്റ്റാണ് എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പം നമ്മൾക്ക് തന്നെ ഒരു ചെറിയൊരു ഇതുണ്ടായിരിക്കുന്നത് നല്ലതാണ്, ഒരു ചെറിയ എളിമ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്, നമ്മുടെ തന്നെ നേട്ടങ്ങളൊക്കെ എങ്ങനെയാണ് വന്നതെന്നുള്ളത്. ചുരുക്കം ആൾക്കാർ വളരെ ചെറിയ സ്ഥിതിയിൽ നിന്ന് വളരെ വലിയ ആൾക്കാരായിട്ടുണ്ടായിരിക്കാം കേട്ടോ. അതിനകത്ത് ലക്ക് ഉണ്ടാവാം, സ്ഥിര ഉത്സാഹം ഉണ്ടാകാം, കഴിവുകളുണ്ടാകാം, നല്ല കാര്യം. ഞാൻ പറഞ്ഞു പൊതുവേ നോക്കുമ്പോൾ നമ്മൾ പോളിസീസ് നോക്കുമ്പോൾ നമ്മൾ റെപ്രസെൻറ്റേഷൻ വേണം എന്നാൽ റെപ്രസെൻറ്റേഷനെ പറ്റി ഒരിക്കലും അതിനെപ്പറ്റി നോക്കുകയേ ചെയ്യരുത്. ഇന്ന ആൾക്കാർക്ക് കാസ്റ്റ് റിസർവേഷൻ വേണോ, ഇന്ന ആൾക്കാർക്ക് റിലീജിയസ് റിസർവേഷൻ വേണോ എന്നുള്ള കാര്യം പരിശോധിക്കുകയേ ചെയ്യരുത്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പീരിയോഡിക്കായിട്ട് ഇതൊക്കെ പരിശോധിക്കുക തന്നെ വേണം. ഓപ്പോസിറ്റായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്. ഇപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ ദളിത് ആക്ടിവിസ്റ്റുകളുടെ ഇടയിൽ ഈ സംവരണത്തിന് മാത്രം, ജോലി സംവരണം അല്ലെങ്കിൽ ജോലി കയറ്റ സംവരണം, ഇങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തുന്നത് കൊണ്ട് ഇവിടെ ഡിസ്ക്രിമിനേഷൻ അവർക്ക് കൂടുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. അത് അവരിലെ ദളിത് ആക്ടിവിസ്റ്റുകൾ പലരും പറയുന്ന കാര്യമാണ്. അതായത് അവർക്ക് ആക്ച്വലി സോഷ്യോ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുന്നതിലൂടെയാണ് അവർക്ക് ശരിക്കുള്ള ശാക്തി, അവർ ശാക്തീകൃതമാകുകയുള്ളൂ. അതിന് യാതൊരു സംശയവുമില്ല. അപ്പം പടിപടിയായിട്ട് അവരുടെ ആ ലെവൽ എത്തിക്കഴിയുമ്പോൾ ഈ പറയുന്ന സംവരണമൊക്കെ നിർത്തേണ്ടത് തന്നെയാണ്. കാരണം ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. പക്ഷെ ആ ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കണക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. എത്ര MPs ഉണ്ട്, എത്ര MLAs ഉണ്ട്, അത് എത്ര എഞ്ചിനീയർമാരുണ്ട്, എത്ര ഡോക്ടർമാരുണ്ട്, എത്ര പേർക്ക് പിന്നെ എത്ര IASകാരും IPSകാരും ഉണ്ട്, എത്ര പിന്നെ ഏകദേശം വെൽത്ത് ഡിസ്ട്രിബ്യൂഷൻ തുല്യമാണോ? ഇതൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കുറ്റം ആസ് എ ഗ്രൂപ്പ് അവരുടെ പുറത്തേക്ക് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. അത് അവരങ്ങനെ ചെയ്യണമായിരുന്നു, അവരിത് കരഞ്ഞുകൊണ്ടിരിക്കാതെ ഇങ്ങനെ ചെയ്യണമായിരുന്നു, അവർ മതപരമായിട്ട് അങ്ങനെ ആറ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ടാണ്, ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ടാണ് എന്ന്. അത് മുഴുവൻ ശരിയല്ല. കുറച്ച് നമുക്ക് ശരിയായിട്ട് തോന്നിയേക്കാം, പക്ഷെ എന്നാൽ പോലും അത് മുഴുവനായിട്ട് ശരിയല്ല ഒരിക്കലും. അപ്പം പക്ഷെ നമ്മൾ എന്നിട്ട് പറയും, അപ്പം അവർ ഒരു ഗ്രൂപ്പായിട്ട് കുറ്റം പറഞ്ഞിട്ട് നമ്മൾ പറയും ഇൻഡിവിജ്വൽ മെറിറ്റോക്രസിയുടെ മെറിറ്റ് നമ്മൾ എടുത്തെടുത്ത് പറയുകയും ചെയ്യും. അതെങ്ങനെ ശരിയാകും? അപ്പം പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ 50, 100, 200, 300 കൊല്ലം മുമ്പത്തെ നമ്മുടെ ഹിസ്റ്ററി ആസ് എ ഗ്രൂപ്പ്, അത് ഏത് ഐഡൻറ്റിക്കൽ അത്രയും കാലം ഉണ്ടായിരുന്ന ഏത് ഐഡൻറ്റിറ്റി ഗ്രൂപ്പ് ആണെങ്കിൽ പോലും അത്രയും കാലത്തെ ഹിസ്റ്ററിയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇൻഡിവിജ്വൽ മെറിറ്റിൻ്റെ ഒരു കാരണം നമ്മൾ ഓർക്കണം. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഐഡൻറ്റിറ്റി ഗ്രൂപ്പ്സ് എന്നുള്ള നിലയിലാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരുന്നത് പല കാരണങ്ങളും കൊണ്ട്, അല്ലാതെ ഇൻഡിവിജ്വൽസ് ആയിട്ടല്ല. ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പം ഒരു സവർണ ക്രിസ്ത്യൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വന്നതുകൊണ്ട് ആണ് ഒരു വലിയ രീതിയിൽ എനിക്ക് ഇതുപോലെ കുറച്ചൊരു നല്ല നിലയിലെത്താനായിട്ട് സാധിച്ചതെന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമില്ല. അത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അതിന് ഉള്ളൊരു ഒരു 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 ഇതുണ്ട്. അതായത് ഇവിടെ വന്നപ്പോഴേ പല പൂർവികരും വന്നപ്പോഴേ ചിലപ്പോൾ കച്ചവടക്കാരായിട്ടാണ് വന്നത്. രാജാക്കന്മാർ സ്പെഷ്യൽ പ്രിവിലേജസ് കൊടുത്തു. അതുമാത്രമല്ല, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇവിടെ ചർച്ച് മിഷൻ സൊസൈറ്റിയൊക്കെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആയവർ കൂടുതലും ഇവിടെ ഉണ്ടായിരുന്ന സവർണ ക്രിസ്ത്യാനികളായിരുന്നു. അങ്ങനെ പല പല കാരണങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. ഈവൻ ഈ കുടിയേറ്റം എന്ന് പറയുന്നത് ആ ഒരു പർട്ടിക്കുലർ സമയത്ത് ഓഫ് കോഴ്സ് അത് നിയമപരമായിരുന്നു എന്ന് പറയാമെങ്കിലും അതിന് സംഘടിതമായ ഒരു ശക്തിയായിട്ട് സംഘടിതമായിട്ട് ചെയ്യാൻ സാധിച്ചത് അവർക്ക് മാത്രമാണെന്ന് നമ്മൾ ആലോചിക്കണം. പല ഹിസ്റ്റോറിക്കൽ കാരണങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോ കാസ്റ്റുകളും, ഇപ്പം നായന്മാരാണെങ്കിലും ഈഴവന്മാരാണെങ്കിലും ദളിതന്മാരാണെങ്കിലും വേറെ ഗ്രൂപ്പുകളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ഓരോ ഐഡൻറ്റിറ്റി ഗ്രൂപ്പിനും കൃത്യമായ ഒരു ഹിസ്റ്റോറിക്കൽ പശ്ചാത്തലമുണ്ട്. അവരെങ്ങനെയാണ് കളക്റ്റീവായിട്ട് ഈ മെറിറ്റോക്രാറ്റിക് എന്താ പറയുക, മെറിറ്റോക്രാറ്റിക് ഗ്രാഫിൽ എവിടെയാണെന്നുള്ളത് എന്ന് വന്നത്. പിന്നീട് ഇപ്പോഴാണ് നമുക്കത് ഇൻഡിവിജ്വലായിട്ട് ഓ ഇന്ന ആൾ നീ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് തന്നെ ശരിയാക്കാം എന്നൊക്കെ പറയാറായത് തന്നെ വളരെ അടുത്താണ്. മാത്രമല്ല അതിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കറക്റ്റ്നെസ്സിനും നമുക്ക് സംശയമുണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. കൂടുതൽ നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് കമൻറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഓക്കെ.